ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഉണക്കച്ചെമ്മീന്റെ റെസിപ്പിയായിട്ടാണ്. ഇത് ഉണക്കച്ചെമ്മീൻ പീര. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും അതിന് വേണ്ട. കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്ത് നന്നായി ചട്ടിയിലിട്ട് വറുക്കുക. കടയിൽ ഞാൻ ഇത് വീട്ടിൽ കഴുകി ഉണക്കിയത് കൊണ്ടാണ് ഇത് കഴുകാഞ്ഞത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാണെങ്കിൽ അത് നന്നായിട്ട് കഴുകിയിട്ട് വേണം വറുക്കാൻ കേട്ടോ. എന്നിട്ട് അത് ഏതെങ്കിലും ഒരു മുറത്തിലോ പാത്രത്തിലോ ഇട്ടിട്ട് അതിന്റെ തല വേർതിരിച്ചെടുക്കണം. അതായത് തല നമുക്ക് ആവശ്യമില്ല. എന്നിട്ട് അതിന് വേണ്ട കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക്, പച്ചമാങ്ങ, അരപ്പിന് വേണ്ടത് തേങ്ങായും മുളക് പൊടിയും മാത്രം മതി. അതിട്ട് ജസ്റ്റ് നമ്മൾ തോരന് ചെയ്യുന്നോട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടെ ഒരു ചട്ടിയിലോട്ട്, എണ്ണയൊന്നും ഒഴിക്കല്ല്, എണ്ണയൊന്നും ഒഴിക്കാതെ ചട്ടിയിലോട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇച്ചിരി ഉപ്പും അരപ്പും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറിവേപ്പില ഇടണേ, എല്ലാം കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ശകലം വെള്ളം, നമ്മുടെ അതായത് ഒത്തിരി വെള്ളമൊന്നും വേണ്ട, നമ്മൾ തോരൻ പോലെ ഇങ്ങനെ പീരയായിട്ട് എടുക്കാനാണ് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത് നല്ലപോലെ ഒരു അരമണിക്കൂറോളം വേക്കണം. മാങ്ങായും ഉള്ളിയൊക്കെ ഒന്ന് വേകണ്ടേ. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ അതിന്റെ പുറത്ത് ഇങ്ങനെ നാല് വശം ഇങ്ങനെ ചുറ്റിനും ഒഴിക്കണം. അപ്പോൾ അത് റെഡിയായി.